ഹലോ ഗേയ്സ്, അപ്പോൾ ഇന്ന് നമ്മൾ നമ്മുടെ വലിയ മാമൻ്റെ വീട്ടിൽ പോകാമെന്ന് വിചാരിച്ചിട്ടോ. മാമൻ്റെ വീട്ടിൽ എല്ലാവരും കൂടെ ഒന്ന് കൂടാമെന്ന് വിചാരിച്ച് ഇറങ്ങിയതാണ്. സിത്തു അവിടെ ഉണ്ടാവും. പിന്നെ കുന്നമംഗലത്തെത്തിയാൽ അവിടെ ഷർഫാനും ഇന്നൂസും ഒക്കെ കാത്തിക്കുന്നുണ്ട്. അപ്പം അവിടെ പോകാമെന്ന് വിചാരിച്ചിന്ന്. അവിടെ പോയിട്ട് നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ അങ്ങനെ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് ഗെയിമും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒന്ന് രണ്ട് സ്ഥലത്ത് പോകണം, അങ്ങനെ കുറച്ച് പ്ലാനൊക്കെ ഉണ്ട്. എന്താവുന്നൊന്നും അറിയില്ല, അവിടെ എത്തിയാലേ അറിയും. മഴ ഇല്ലെങ്കിലൊക്കെ പോകണമെന്നുള്ള ഒരു ഇതിലാണ് ഇറങ്ങിയത്. എന്താവും എന്തൊക്കെ നടക്കും എന്നറിയില്ല. പക്ഷെ നമ്മൾ കുറേ പ്ലാനുകളിങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇഷ്ടംപോലെ പ്ലാൻ, അല്ലെങ്കിലും പ്ലാൻ അങ്ങനെ നടക്കും, പക്ഷേ അതിങ്ങോട്ട് പ്രാവർത്തികമാവില്ല. അതാണ് ശരിക്കുള്ള സംഭവം. പക്ഷെ നമുക്ക് പോയിട്ട് എന്താവും എന്നറിയാം. അങ്ങനെ ഞാൻ കുറ്റിക്കാട്ടൂരിൽ നിന്ന് ബസ്സൊക്കെ കയറി, കുന്നമംഗലത്തേക്ക് ബസ്സൊക്കെ കയറി, പെരിങ്ങോളം വഴിയുള്ള ബസ്സാട്ടോ കയറി. അതൊക്കെ കയറി നമ്മളിങ്ങനെ പോവാട്ടോ. കുന്നമംഗലത്ത് അവിടെ ഷറഫും ഉണ്ട്, ഇന്നുണ്ട്, ഇന്നെ കാത്തിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അവിടെ എത്തിയിട്ട് അവിടെ നിന്ന് ഒരുമിച്ചാട്ടോ പോവുക. കുന്നമംഗലത്ത് നിന്ന് നമുക്ക് ഒരുമിച്ച് മാമൻ്റെ വീട്ടിലേക്ക് പോകാമെന്നാണ് പ്ലാന്. ഞാൻ കുറച്ച് ലേറ്റായിരുന്നു കേട്ടോ. ഞാൻ എത്തിയപ്പോൾ അവരെന്നെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട് കേട്ടോ അവിടെ.
ഈനെന്തിനു കൂട്ടിയതാ?
ഇതിനെ ഞാനറിയില്ല.
ബൈക്കെന്ന് കിട്ടിയതാ.
സമയത്തിന് വരണ്ടേ? എത്ര നേരം ഞങ്ങൾ ഇവിടെ കാത്തിക്കുന്ന്.
സമയം എനിക്ക് ഭയങ്കര കൃത്യനിഷ്ഠത പണ്ടേ. വാ വാ വാ.
ഞങ്ങൾ നേരത്തെ കാലത്തെ ആയിരുന്നു പോന്നിട്ട്.
അയ്യോ,
കുന്നമംഗലത്ത് 10-ലാട്ടോ മാമൻ്റെ വീട്. അപ്പോൾ നമ്മൾ ഓട്ടോ ഒക്കെ വിളിച്ച് പോകണം. 10-ൽ താളിക്കുണ്ടെന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ നമ്മൾ ഓട്ടോ വിളിച്ച് നമ്മളെല്ലാവരും കൂടെ പോകാനുള്ള പ്ലാനിലാണ്.
ഡയലോഗുണ്ടോ? ഒരു കൈക്കില്ല.
എന്താ പൈസ തിരിച്ചോണ്ടാ? പൈസ തിരിച്ചോണ്ടാ?
100 50 റുപ്യല്ലേ തരാം.
അതിന് മുമ്പ് വാങ്ങി 200-ഓ?
അതിന് മുന്നേ 200 അങ്ങനെ ഒരു എന്റെ അമ്മന്റെ വാങ്ങി ഞാൻ കിട്ടുന്നത്.
ആ, അല്ലെങ്കിൽ ഞാനൊരു ദിവസം പെട്രോൾ അടിക്കാൻ പോയ പെട്രോൾ പമ്പ് കേറിയപ്പോ
എന്താണ് എച്ചികൾ എച്ചികളെന്ന് പറയുന്നത്?
എന്താ ഞാൻ ആങ്ങളിനോട് പെങ്ങളോട് ചോദിക്കണ്ട
ആ ആങ്ങളനോട്
ഓന്
വർത്താനാണ്,
പെങ്ങളോട്
തല്ലണ്ടിയപ്പോ എന്നെ തല്ലണം. ഞാൻ പക്ഷെ ഓൻ ചോദിക്കുമ്പോ ഞാൻ പൈസ കൊടുക്കണോ?
മോശാണ്.
എടുത്ത്
ഒരു 250 അവളിപ്പോ കണക്കതിന്.
രണ്ടും കണ്ടപാടെ തന്നെ അടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഫുൾ ടൈം ഇതാണ്, എപ്പോഴും ഇങ്ങനെ വഴക്കുണ്ടാക്കുക, എന്തെങ്കിലുമൊക്കെ കാരണം പറഞ്ഞ് തല്ലുണ്ടാക്കുക. രണ്ടും കണക്കാണ് അതിന്.
അതുകൊണ്ടൊന്നല്ല, വേറൊരു ടീമാണ് ഏറ്റെടുക്കല്. ഓല് നല്ല മുക്കലാണ്.
മുക്കാത്ത മോൻ.
ഞാൻ നല്ല വൃത്തിക്കെല്ലാം ചെയ്തെടുക്കും.
ഓല 50,000 മുക്കേ ഓ 25,000 മുക്കോ.
പാകത്തിന് മുക്കും. ആ ചെറിയ ചെറുതായിട്ട് അത്.
ഞമ്മക്ക് എന്തേലും ലാഭം വേണ്ടല്ലേ ഷെർഫു?
ആ നമ്മളീ കഷ്ടപ്പെട്ട് എത്ര എണ്ണത്തിന് കൊണ്ടുപോകുന്നുണ്ട്? 7 എണ്ണത്തിന് കൊണ്ടുപോയില്ലേ? ഒന്ന് ഒന്ന് പാളിയാ പാളിയേ.
70 എണ്ണത്തിന്. ഷെർഫുവിന്റെ തള്ളിമറിക്കല് കേക്ക കുറച്ചു നേരം പറഞ്ഞോളൂ ഷെർഫു.
തള്ളകള് മിക്കവാറും നാറ്റിക്കും.
ഇതൊന്ന് ഓഫാക്കോ?
ഇല്ല ഇല്ല ഇല്ല.
ഇത് കേട്ട് കോളേജുകാർ ഈ ട്രിപ്പ് എടുത്തണ്ട, ഞങ്ങള് പോയിക്കോളാം.
ഇല്ല ഇല്ല, അത് ഞാൻ എടുത്തിട്ടില്ല. കണ്ടോ, ഞാൻ എനിക്ക് ആവശ്യമുള്ള ഭാഗങ്ങൾ ഞാൻ കട്ടാക്കി എടുത്ത് കണ്ടോ, അതാണ് ഞാൻ. അപ്പൊ എന്നെ കൊണ്ട് ഉപകാരമല്ല എനിക്ക്.
എന്തായാലും 10,000 അങ്ക തരാറിന്.
യെസ്, 10 റുപ്യ എനിക്ക് തരാന്ന് പറഞ്ഞിട്ടുണ്ട്. എനിക്ക് എന്തൊക്കെ ആവശ്യങ്ങളുണ്ട്, എന്റെ ആവശ്യങ്ങളൊക്കെ നടക്കണ്ടേ. പാവം ഞാൻ പണിക്കും പോവില്ല, ബാപ്പനെയും വെപ്പിച്ചു
പിന്നെ പോകുമ്പോൾ നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ അങ്ങനെ സംസാരിച്ച് കുറച്ച് ചളിയൊക്കെ അടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പാരൊക്കെ വെച്ച് അങ്ങനെ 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 പോയി.
വലിഞ്ഞു കയറി വന്നതാണ്. എനിക്ക് ക്ലാസ് ഉണ്ടാവില്ല.
ശനി ഞായറാഴ്ച ആര് ക്ലാസ് ഉണ്ടായേക്കാൻ?
സൺഡേ ഹോളിഡേ.
അങ്ങനല്ല, ഓ അങ്ങനെ അങ്ങനല്ല ഞാൻ ചോദിച്ചേ, എന്റെ ക്ലാസ് അങ്ങനല്ല ഞാൻ ചോദിച്ചേ, എനിക്ക് ക്ലാസ് ഉണ്ടാവല്ലേ എന്നാ ചോദിച്ചേ.
ചിന്തിക്കാനുള്ള കഴിവ് കൊടുത്തില്ലല്ലോ. ദുബായിലൊക്കെ ഞായറാഴ്ചയാണ് തിങ്കളാഴ്ച അതില്. എന്നാ ഞായറാഴ്ച ക്ലാസ്സിന് ഞാൻ അവിടേക്ക് പോവാ.
യെസ്, ഞാൻ ദുബായിലൊക്കെ ഞായറാഴ്ചയാണ്, തിങ്കളാഴ്ച. അതുകൊണ്ടാണ് എനിക്കറിയാത്തത്, ഞാൻ അവിടെ പഠിച്ചു വളർന്നോണ്ട്.
എന്നാ ഓനെയും കൊണ്ടുപോയിക്കോ ഞായറാഴ്ച ക്ലാസ്സിനെ മാത്രം.
അയ്യോ വേണ്ട.
അങ്ങനെ നമ്മൾ കുറച്ച് നേരത്തെ ട്രാവലിന് ശേഷം നമ്മൾ മാമൻ്റെ വീട്ടിലെത്തിട്ടോ. നമ്മളവിടെ എത്തി ഒരാൾ ഓടി വന്നിരുന്നേ. പക്ഷെ ഓടി വന്ന സ്പീഡിൽ തന്നെ ആൾ തിരിച്ചു പോയിട്ടോ. നമ്മൾ ക്യാമറ ഓണാക്കി വന്നതിനോണ്ട് ആൾ അതേ സ്പീഡിൽ തിരിച്ച് ഓടുന്നത് കണ്ടിട്ടുണ്ടേ. ഇതാട്ടോ മാമൻ്റെ വീട്. മാമൻ ഒരു എന്താ പറയുക, ഒരു പ്രകൃതി സ്നേഹി, കൃഷി സ്നേഹിയൊക്കെ കേട്ടോ. വേറൊരു വൈബാണേ മാമൻ, മൊത്തത്തിലൊരു വേറെ വൈബാണ് മാമൻ.
വളരെ നേരത്തെയാണ് ഞങ്ങൾ.
അതെ അതെ. ഹായ് ഗായ്സ്, എനിക്ക്
ഹായ് ഹായ്, ആയിക്കോട്ടെ.
പിന്നെ നമ്മൾ ആ കണ്ട ഒരു ഇതിൽ നമ്മൾ കുറച്ച് നേരം സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടോ. ഒന്ന് രണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞ് കാണുമ്പോഴുള്ളൊരു സന്തോഷത്തിലുള്ള വർത്താനല്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞ് കുറച്ച് നേരം അങ്ങനെ കുറച്ച് സമയമൊക്കെ പോയിട്ടോ. കുറച്ച് നേരത്തെ നമ്മളെ വർത്താനമൊക്കെ കഴിഞ്ഞപ്പോഴേക്കും മാമി ഫുഡൊക്കെ സെറ്റാക്കി കേട്ടോ. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ തീരുമാനിച്ചേ. അപ്പോൾ ഷർഫും ഹനാനുള്ള കൊലായില്ലേ, നമ്മളോലെ പോയി വിളിച്ച് കൊണ്ടുവന്ന് ഞാൻ ഫുഡ് കഴിക്കാനിരുന്നു കേട്ടോ.
ബാബാ ചോറിന്.
അപ്പോഴാണ് അടുക്കളയിൽ നിന്നൊരു സൗണ്ട് കേട്ട്.
എന്നാ തൊള്ളേ കൊണ്ടുപോയി.
എന്താ നോക്കാം അടുക്കളയിൽ എന്താ സംഭവിച്ചത്.
ഓക്കെ, അടുത്ത റൈസ് മയോണൈസ്.
മയോണൈസ് പാക്കറ്റ് പൊട്ടിക്കാൻ കിട്ടിയില്ലെങ്കിൽ നമ്മൾ നിലത്തെടുത്ത് എന്താ കാട്ടേ?
മയോണൈസ്.
മയോണൈസ് ഇല്ലാണ്ട് എങ്ങനെ മന്തി തിന്നാ? ഏക്കും ഉമ്മ ഇവിടുന്ന് ചെയ്തോണ്ടിരുന്നേനു. എന്താക്കും? തിന്നാ? അപ്പൊ അതെന്താക്കിയ നീ? കൈ കൊണ്ട്
ഞാൻ വിചാരിച്ചു മുറിച്ചായിട്ട് തെന്നി പോയി.
പഠിച്ചു.
ഇതിപ്പോ എന്താ കാട്ടണ്ടേ? ഒരു പാത്രം കിട്ടി.
നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് തിന്നുക.
മയോണൈസ് ഇങ്ങനെ മന്തി തിന്നാ. അയ്യോ.
ആ ഇട്ട് ഒരു പാത്രം ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ
അതെ അതെ. ശ്ശേ, ശ്ശേ, ഇത് കണ്ടിട്ട് എനിക്ക് അതൊന്നും കണ്ട് സങ്കടമല്ല, എനിക്ക് ഇത് കണ്ടിട്ട് സങ്കടമാണ്.
ഇതെങ്ങോട്ടാ ഇടണ്ടേ?
മയോണൈസ് അൺഹെൽത്തി. ഇത് എന്താ പറയാ, ഹെൽത്തിന് നല്ലതല്ല.
ആണുങ്ങളൊക്കെ ഹെൽത്തി ആണല്ലോ. അതെ അതെ അതെ.
അതുകൊണ്ട് ഞമ്മക്ക് ഒഴിവാക്കാം.
ബാക്കി പിന്നെ പ്രശ്നമല്ലേ?
പിന്നെ ഇന്നോസിൻ്റെ വളരെ ബുദ്ധിപരമായ നീക്കം കൊണ്ട് ആ മയോണൈസെല്ലാം പൊട്ടിയ കവറിലുള്ള ബാക്കി ഇറക്കിലാവാത്തത് അവളൊരു ബൗളിലേക്ക് ആക്കിയെടുത്ത് അതിന് ശേഷം സിത്ത് അവിടെ ക്ലീൻ ചെയ്തിട്ടോ. അതിനൊക്കെ ശേഷം നമ്മൾ ഫുഡ് കഴിക്കാനിരുന്നത്.
അത് മൈദപ്പൊടി ഇട്ട് തുടച്ചെടുക്കേണ്ടി വരും.
മൈദപ്പൊടി ഇട്ട് തുടച്ചെടുക്ക്.
എന്നാൽ ഓയിൽ പോവും.
അപ്പോഴോ മൈദപ്പൊടി ഇട്ട് തെറ്റാലോ? അപ്പൊ നമ്മൾ ഈ ഇവിടെ ഗ്യാസ് ഇതൊക്കെ തുടയ്ക്കുമ്പോ
വെളിച്ചെണ്ണ ആക്കിയാലൊക്കെ, വെളിച്ചെണ്ണ ആയാലൊക്കെ മൈദപ്പൊടി ഇട്ടാൽ ഉണ്ടല്ലേടാ.
ആ അങ്ങനെ ഈ ഗ്യാസ് മേലൊക്കെ തെറിക്കൂലേ?
വെളിച്ചെണ്ണ ഓ നല്ലോണം പോവും.
അപ്പൊ ആ മൈദപ്പൊടി ഇട്ടാലോ?
പിന്നെ അതിലും പ്രശ്നം എന്താ പറയുക, നമ്മളെ നിലത്ത് വെളിച്ചെണ്ണ ചിന്തൂലേ, അത് എത്ര തുടച്ചാലും ഉണ്ടാവില്ല അതിൻ്റെ ഒരു ഇത്.
ആ
അതിന് ശേഷം മൈദപ്പൊടിയോ ഗോതമ്പൊടിയോ ഇടുക.
ആ ആ പുതിയ ടിപ്സ് കിട്ടി.
ഞാൻ.
അങ്ങനെ ഓളത് ക്ലീനൊക്കെ ആക്കി കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഫുഡ് കഴിക്കാനിരിക്കുക എന്നുള്ള തീരുമാനത്തിലെത്തിട്ടോ. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാനിരുന്നു. അപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ പ്ലാൻ ചെയ്തുകൊണ്ട് തന്നെ നമ്മളെന്താക്കി, നമുക്ക് വീഡിയോ എടുക്കുക, ചലഞ്ചിങ് വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞാൽ നമ്മൾ അതിനുള്ള പരിപാടിയിലേക്ക് നോക്കിട്ടോ. ഫുൾ കോമഡി ആയിരുന്നു. ഒരാൾ പറയുമ്പോൾ ഒരാൾ തെറ്റിക്കും, ഒരാൾ പറയുമ്പോൾ ഒരാൾ തെറ്റിക്കും. അങ്ങനെ നമ്മൾ കുറേ ടേക്ക് എടുത്ത്, സിനിമക്ക് പോലും ഇത്രയും ടേക്ക് എടുക്കുമെന്ന് എനിക്കറിയില്ല, അത്രയും ടേക്ക് എടുത്താണ് ഒരു കാര്യമൊക്കെ പറഞ്ഞതും ശരിയാക്കിയതുമൊക്കെ. അങ്ങനെ ആ വീഡിയോസും പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മൾ അടുത്ത പ്ലാൻ നമുക്ക് കാശ്മീർ കുന്ന് പോകാമെന്നായിരുന്നു കേട്ടോ. ഇവിടെ അടുത്താട്ടോ കാശ്മീർ കുന്ന്, കുറച്ച് പോയാൽ മതി. അപ്പോൾ നമ്മൾ വിചാരിച്ചു നമുക്ക് കാശ്മീർ കുന്ന് പോകാമെന്ന് വിചാരിച്ചു.
അങ്ങനെ ഞങ്ങൾ viral.
അപ്പോൾ നമ്മളെ കയ്യിൽ വണ്ടി ഇല്ലായിരുന്നു, ചെറുക്കൻ്റെ വണ്ടി എന്തോ പഞ്ചറാണ്, അതുകൊണ്ട് വണ്ടി ഇല്ലാത്തതുകൊണ്ട് നമ്മൾ
അല്ല, അതിന്റെ അടിയുണ്ട്, അതിന്റെ ഗ്ലാസ് എടുത്തു. മാമി ഇത് ആവശ്യമില്ലാത്തതാണ്.
എന്ത് പേരൊക്കെ മാമിയെ?
വിചാരിച്ച് മാമൻ്റെ അവിടെ ഒരു വണ്ടിയുണ്ട്, അതെടുത്ത് ഞാൻ നമുക്ക് കുന്നമംഗലത്തേക്ക് വണ്ടിയിൽ പോയിട്ട് അവിടെ നിന്നൊരു ബസ്സിൽ പോകാമെന്നുള്ള നിലക്ക് നമ്മൾ എന്താക്കി അങ്ങനെ പോകാമെന്ന് വെച്ചു.
ആ ആ ആ ആ ഞാൻ കണ്ടിട്ടുണ്ട്.
മഴ ഇങ്ങനെ ചെറുങ്ങനെ നാറുന്നുണ്ട്, നമ്മളതൊന്നും സീരിയസ് ആക്കാതെ നമ്മളെന്താക്കി നമ്മൾ പോകാമെന്ന് തീരുമാനിച്ചു.
ഞാൻ വിചാരിച്ചേ ഇത് മറ്റേ നാരങ്ങാന്ന്, ഈ ചെറിയ
ഇതൊക്കെ മാമൻ്റെ കൃഷികളാട്ടോ. മാമന് ഇതുപോലത്തെ കൃഷികൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ.
ആ ആ ഞാൻ വിചാരിച്ചു മറ്റേതാണ്.
ഓറഞ്ചും റംബൂട്ടാനും മംഗോസ്റ്റിനും പിന്നെ കുറച്ച് കോഴിക്കളും അതും ഇതൊക്കെ ആയിട്ട് കുറേ ചെടികളൊക്കെ ആയിട്ട് ഇഷ്ടം പോലെ എന്താ പറയുക, മാമനൊരു പ്രകൃതി സ്നേഹിയും അതുപോലെ ഈ മൃഗങ്ങളെ വളർത്താൻ അങ്ങനത്തെയൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ് മാമൻ.
ഇതില്ലേ ഉണങ്ങിയിട്ട് ഒരു വിത്ത് എനിക്ക് തരണേ. പിങ്കോ? ഓക്കെ.
അപ്പോൾ അതൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഓര് ഫസ്റ്റ് പോയിട്ട് ഓര് പോയിട്ട് തിരിച്ച് വന്നിട്ട് വേണം ഇനിയും സിത്തുവിനെയും കൂട്ടാൻ.
അപ്പൊ ടാറ്റാ. ഇന്നോ ടാറ്റാ.
അവരെയും കൊണ്ട് പോയി കുന്നംഗലം എത്തിയിട്ട് നമ്മൾ തിരിച്ച് വന്നിട്ട് കൂട്ടുക കേട്ടോ.
യാ സ്നോ.
അപ്പോൾ അപ്പോഴേക്കും നമ്മൾ നടക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് എന്നാൽ പിന്നെ അവർക്ക് കുറച്ച് നമ്മൾ നടന്നാൽ പിന്നെ അവിടെ ഓരെത്തുന്നിടത്ത്
ഇത് ഞാൻ
നമ്മളിപ്പോ
മതിയല്ലോ.
അപ്പോൾ നമ്മളോരോ
കാശ്മീർ പോവാണ്.
കാശ്മീർ കുന്നിലേക്ക് പോകാൻ നിൽക്കാണ്.
വർത്തമാനവും കാര്യങ്ങളൊക്കെ അങ്ങനെ പറഞ്ഞിങ്ങനെ നടന്നുകൊണ്ട് നിൽക്കുക കേട്ടോ. അപ്പോൾ ഒരു പട്ടിക്കുട്ടീനെ കണ്ട് പോണ വഴിക്കുള്ളൊരു പട്ടി ചേട്ടൻ ആടുള്ള പട്ടിക്കുട്ടീൻ്റെ കൂടെയുള്ള ചേട്ടൻ ഇതെന്താ ഇതിന് പെണ്ണുങ്ങൾക്ക് വട്ടാന്നുള്ള രീതിയിൽ നോക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ.
അത് ശരി, വണ്ടി വേണം കേട്ടോ. പുറകെ നടക്കാനുണ്ടല്ലോ. കർപ്പൂരം എന്നൊക്കെ പറയും.
ഞാനൊരു മൊയന്തിൻ്റെ കൂടെ ഇവിടെ വന്ന് ആകെ പെട്ട് കിടക്കാണ്.
അപ്പോൾ സിത്തു പറഞ്ഞ സിത്തുവിൻ്റെ ഫ്രണ്ട് ഉണ്ട് അവിടെ എവിടെ, നമുക്ക് ഓളെ വിളിച്ച് നോക്കിയിട്ട് പോകാം, എങ്ങനെ അങ്ങോട്ട് പോകാന്നുള്ള കറക്റ്റ് വേ ഞങ്ങൾക്കറിയില്ല. അപ്പോൾ ഓള് പറഞ്ഞിട്ട് നമ്മൾ വിളിച്ച് നോക്കിട്ടോ. അപ്പോഴാണ് ട്വിസ്റ്റ് ഉണ്ട്.
എന്താ ഇംഗ്ലീഷൊക്കെ വരാത്തേ? ഈ കത്തിട്ടുന്നോ?
കുട്ടി ഇംഗ്ലീഷിലേ പറയൂ, ഞാൻ വേണേ പച്ച മലയാളത്തിൽ വേണേ പറഞ്ഞുതരാം. ഞങ്ങൾ കാശ്മീരിക്കൊന്നും പോകുന്നില്ല, കാരണം അത് നടക്കത്തില്ല. ആട്ടൊക്കെ ആ വെള്ളത്തിന് ഞങ്ങളൊരു പ്രത്യേക പ്രതിഭാസം കാണിച്ചില്ല ഗൈസ്. ഇത് അതല്ല എനിക്കറിയാം, പൈപ്പ് പൊട്ടിയതാണ് ഗൈസ്.
അത് മറ്റേ പ്രതിഭാസമൊന്നുമല്ല, പൈപ്പ് പൊട്ടിയായി മറ്റേ സാധനം ഉണ്ടായിട്ടാ, ക്ലോറിൻ ഉണ്ടായിട്ടാ.
അതുണ്ടോ ക്ലോറിൻ ഉണ്ടായിട്ട് വെള്ളം വൈറ്റ് കളറിൽ വരുന്നത് കണ്ടോ ഗൈസ്?
അതെ അതെ. എന്താ
അതിൻ്റെ സ്മെല്ല് നോക്ക്, അതിന് സ്മെല്ല് നോക്ക്, നല്ല സ്മെല്ലില്ലേ?
ഫേസ് പറയില്ലല്ലേ? We put it ഡൗണോ എന്തോ ഒരു ഫേസ് ക്ലോറിന്റെ ബാ. Yes guys, we are going back to home to take എന്താണ് നാരങ്ങ. No expression challenge.
No, നാരങ്ങ അല്ലല്ലോ, നാരങ്ങ വീട്ടിലില്ല.
Yeah, there is no നാരങ്ങ, നാരങ്ങ ഞരങ്ങ. We are going to take ഉപ്പ്, salt and pepper.
നാരങ്ങ അല്ല, lemon.
Pepper അല്ല, ചില്ലി.
എന്നിട്ട് ചില്ലി അവള് കഴിക്കും, ഞാൻ ചില്ലി കഴിക്കും.
എല്ലാം കഴിക്കും, അങ്ങനെയൊന്നുമല്ല ചലഞ്ച്. ലൈക്ക് ഞങ്ങൾ ബൈ ബൈ ടാറ്റ പറഞ്ഞ് പോകുന്നതാണ്. ഇനി നമുക്ക് മമ്മീജിന്റെ എക്സ്പ്രഷൻ കാണാം. എന്താ മോളെ തിരിച്ചു പോകുന്നത്, പോയില്ലേ കുന്ന് കയറേ മല കയറേ തൊള്ളയായില്ലല്ലോ എന്നൊക്കെ ചോദിക്കും.
പക്ഷെ എന്ത് ചെയ്യാനാ, നമ്മളെ കയ്യിൽ വണ്ടിയില്ല, നമ്മളെ കയ്യിൽ വണ്ടിയില്ല.
ആ നേരെ പിടിക്ക് പോത്തെ.
നമ്മൾ പാവം പിടിച്ച
യാ, ഞങ്ങൾ എന്നിട്ട് KSRTC പോവാൻ വിചാരിച്ചു, ബട്ട് KSRTC കുന്ന് കയറില്ല.
കാശ്മീർ കുന്നിലേക്ക് KSRTC ഇല്ല. എന്തുകൊണ്ടാ നമുക്കറിയില്ല, നമുക്ക് ചോദിച്ചു നോക്കണം.
നമുക്കിത് പരാതി കൊടുക്കണം.
അപ്പം ഇനി ഏതായാലും നമുക്കൊക്കെ തിരിച്ച് പോകാൻ എന്തായാലും സമയമുണ്ട്. വീട്ടിലേക്ക് വൈകുന്നേരം പോകും. അതുകൊണ്ട് നമ്മൾ വിചാരിച്ചു ഏതായാലും കാശ്മീർക്കൊന്നും പോകുന്നില്ല, അതുകൊണ്ട് നമുക്ക് വീട്ടിലിരുന്ന് എന്തെങ്കിലും ഗെയിമും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് നേരം അടിച്ച് പൊളിക്കുകയെന്ന് വിചാരിച്ചു. അപ്പോഴേക്കും പോയവർ തിരിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. എന്താ അവരവിടെ കുന്നങ്ങൽ എത്തിയിട്ടുണ്ടായിരുന്നു. അവിടുന്ന് തിരിച്ച് ഇതാ വന്ന് ഇവിടെ തന്നെ എത്തി. കാശ്മീർ കുന്ന് എന്നുള്ള മോഹം അങ്ങനെ തകർന്ന് തരിപ്പടായതിനു ശേഷം നമ്മൾ വീട്ടിലേക്ക് തന്നെ വന്നേ. അതിന് ശേഷം ഒന്ന് രണ്ട് ഗെയിമും കൂടെ കഴിഞ്ഞപ്പോഴേക്കും മാമി അമ്മ ചായ ഉണ്ടാക്കി വെച്ചിന്. ഇന്നത്തെ എക്സ്പ്രഷനൊക്കെ ഇട്ട് ചായ കുടിക്കുന്നുണ്ട്. അങ്ങനെ ആസ് യൂഷ്വൽ ചായ കുടിക്കുമ്പോഴുള്ള കുശുമ്പും കുന്നായ്മയും വർത്തമാനങ്ങളൊക്കെ ആയിട്ട് നമ്മളും ചായ കുടിച്ചിട്ടോ. വേറെ ആരത്തല്ല, പുറത്തുനിന്ന് ആരത്തല്ല, നമ്മൾ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പാര വെച്ച് കുറച്ച് നേരം വർത്തമാനമൊക്കെ പറഞ്ഞു. അതിൻ്റെ ഇടയ്ക്ക് ഇന്ന് നല്ല ഹിസ്റ്ററി തട്ടി വിടുന്നുണ്ട്. ഹിസ്റ്ററി നമുക്കറിയാത്തതിനോണ്ടൊക്കെ ഹിസ്റ്ററിയിൽ എന്ത് വേണമെങ്കിലും പറയാം. അതുകൊണ്ട് നമുക്ക് അത് കേട്ടിക്കല്ലാതെ വേറെ രക്ഷയൊന്നുമില്ലായിരുന്നേ. അങ്ങനെ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞപ്പോഴേക്കും ഒരു 4:30 4:45 5 മണീൻ്റെ അടുത്തായേ. അപ്പോൾ നമ്മൾ മാമിനോടൊക്കെ പറഞ്ഞ് നമ്മൾ പോവുക തിരിച്ച് പോവാന്നുള്ളൊരു പ്ലാനിലാണേ. മാമനും സിത്തും രണ്ട് വണ്ടി എടുത്ത് നമ്മൾ കുന്നങ്ങലത്താക്കി തരാമെന്ന് പറഞ്ഞ് അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിൽ നിന്ന് അവിടുന്ന് മാമൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിട്ടോ. അങ്ങനെ നമ്മൾ മാമിനോട് tata bye bye see ഒക്കെ പറഞ്ഞ് ഇറങ്ങിയേ. പോകുമ്പം ചെറിയൊരു മഴയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, ഒരു ചാറ്റൽ മഴയൊക്കെ ഉണ്ടായിരുന്നു. ആ മഴയൊക്കെ കൊണ്ട് നമ്മളങ്ങനെ പോയി. അങ്ങനെ നമ്മൾ കുന്നങ്ങലത്ത് എത്തി ടാറ്റ ബൈ ബൈ സി ഒക്കെ പറഞ്ഞിങ്ങനെ നമ്മൾ പോന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ കഴിഞ്ഞു ഗൈസ്. Bye, see you.